Hello friends, trip notes Vlog ഒരു പുതു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകുട്ടനാണ്. ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. മറ്റൊന്നുമല്ല, നൂറ്റി ഇരുപത് മില്യൺ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ഫോസിൽ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് പണ്ട് കടലുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ കരയുള്ള ഒരു സ്ഥലത്ത് ഒരു ഫോസിൽ കാണാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ ഒരു ആറ് വർഷം ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനും പോവുകയാണ്. അപ്പം ഞാൻ അത്രയ്ക്കും എക്സൈറ്റഡ് ആണ്. നമ്മൾ ഇന്ന് പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലെ പെരമ്പല്ലൂരിനടുത്തുള്ള സാത്തന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളുടെ ആ ഒരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ സാത്തന്നൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ സാത്തന്നൂർ എത്തിയിരിക്കുകയാണ്. ഈ ഫോസിൽ വുഡ് പാർക്കിൽ പ്രധാനപ്പെട്ട ആകർഷണമെന്ന് പറയുന്നത് ഇവിടെ ഒരു ദിനോസറിൻ്റെ മുട്ടയുടെ ഫോസിൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് അത് ആദ്യം പോയി കാണാം. അതുപോലെ തന്നെ നൂറ്റി ഇരുപത് മില്യൺ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ ഫോസിൽ വുഡ്, അതായത് ഫോസിൽ വുഡ് എന്ന് പറഞ്ഞാൽ ഇവർ ഇതിനെ കൽമരം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫോസിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതൊക്കെ പോയിട്ട് കാണാം. ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് ഇവരൊക്കെയാണ്: ജസ്റ്റി ചേട്ടൻ, കാർത്തി, അതുപോലെ വെങ്കടേഷ് ചേട്ടൻ. ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് ഡിനോസറിൻ്റെ മുട്ടയുടെ ഫോസിൽ. ഇതിനും ഇതുപോലെ തന്നെ നൂറ്റി ഇരുപത് മില്യൺ വർഷം പഴക്കമുള്ളതാണ്. ഇതൊക്കെ ഇവർ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമ്മൾ വരുമ്പോൾ തന്നെ നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, ഭൂമിശാസ്ത്ര പഠന പ്രകാരം നൂറ്റി ഇരുപത് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കടലാണെന്നാണ് പറയപ്പെടുന്നത്. ഇന്ന് ആ കടൽ ഏകദേശം നൂറ് കിലോമീറ്റർ കിഴക്ക് മാറിയിട്ടാണ് കാണപ്പെടുന്നത്. ഭൗമശാസ്ത്രപരമായി ക്രീറ്റേഷ്യസ് എന്നറിയപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് നമ്മൾ കടലിൽ കാണപ്പെടുന്ന പലതരം കടൽ ജീവികൾ ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നു. ഈ കടൽ ജീവികൾ മരണശേഷം കടലിൻ്റെ അടിയിലേക്ക് പോകാനായിട്ട് തുടങ്ങി. ഇതേ സമയത്ത് തന്നെ നദികൾ ഇറക്കിയ മണലും കളിമണ്ണും ഇവയുടെ മേളിൽ പതിക്കുവാനും തുടങ്ങി.
இப்ப அந்த இடத்துல ஏதோ வெட்டி எடுத்த மாதிரி இருக்கு. அது என்னது? அந்த அச்சு பாதி கல் இல்லாம இருக்கு.
பாதி கல்லு காணா.
அதெல்லாம் உடச்சி எடுத்துகிட்டு போயிட்டாங்க வெளிநாட்டுக்காரங்க. ஆர ஆரம்பத்தில் உடச்சி எடுத்துகிட்டு போயிட்டாங்க.
வெளிநாட்டுக்காரங்க. ஆ, ஆ, ஆ.
அதுக்கு பிற்பாடு தான் இந்த பாதுகாப்பு போட்டது. இங்கே இருக்கிற வரைக்கும் தான் பாதுகாப்பு போட்டது.
ஓஹோ, இருக்கிற வரைக்கும் பாதுகாப்பு போட்டுருக்கு அங்க.
ஆமாம்.
இது வந்து ஒரு ஊரு, அது வந்து ஒரு ஊராண்ணா அது?
அது வந்து விழுப்புரம் மாவட்டத்தில் உள்ளது.
ஆ.
அங்கேயும் மரங்கள்லாம் இருக்குது. திருவக்கரை அங்கே மரங்கள்லாம் இருக்குன்னு சொல்லி ரெண்டு பீஸ் சாம்பிள் கொண்டாந்து வச்சுருக்காங்க.
ம். ஓ, ஸோ அந்த கல் மரத்துக்கு வந்து இதுதான் இடம்.
ஆ, இதுதாங்க இதுதாங்க.
ഇവയ്ക്കൊപ്പം തന്നെ കടൽ തീരത്തോ കടൽ തീരത്തിനടുത്തോ തഴച്ചു വളർന്ന ചില മരങ്ങളും കൂടി ഇതുപോലെ തന്നെ ഇങ്ങനെ ഡിപ്പോസിറ്റ് ആകാൻ തുടങ്ങി. അങ്ങനെ ഇത് വന്ന് വന്ന് കാലക്രമേണ ജീർണിച്ചിട്ടാണ് ഈ ഫോസിൽസ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഫ്രണ്ട്സ്, ഇവിടെ ഈ കാണപ്പെടുന്ന ഈ ഒരു ശിലാമരത്തിൻ്റെ ഭാഗം നൂറ് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് തിരുച്ചിറപ്പള്ളി പാറക്കൂട്ടത്തിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നും വന്നതാണെന്ന് ആണ് ഈ ഭൗമശാസ്ത്ര പഠനങ്ങൾ ഇവിടെ വ്യക്തമാക്കുന്നത്. ഫ്രണ്ട്സ്, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ജിയോളജിസ്റ്റായ എം എസ് കൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഈ ഫോസിൽ വുഡ് ഇവിടെ കണ്ടെത്തിയത്.
ഫ്രണ്ട്സ്, ആൻജിയോസ്പെംസ് അതുപോലെ തന്നെ കോണിഫറുകൾ എന്ന് പറഞ്ഞിട്ട് രണ്ട് തരം സസ്യജാലങ്ങളുണ്ട്. ഇതിൽ ആൻജിയോസ്പെംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൂച്ചെടികൾ ആണ്. അതുപോലെ തന്നെ കോണിഫറുകൾ എന്ന് പറഞ്ഞാൽ പൂവിടാത്ത സസ്യങ്ങളാണ്. ഇതിൽ നമ്മുടെ ഇന്നത്തെ ഈ ചെടികളൊക്കെ പൂച്ചെടികൾ ആ ഒരു വിഭാഗത്തിൽ പെടുന്നതാണ്. ഈ പൂവിടാത്ത സസ്യങ്ങളാണ് പണ്ട് കാലത്തുണ്ടായിരുന്നത്, അതായത് കോണിഫറുകൾ. ഈ കോണിഫറുകൾ ആധിപത്യം പുലർത്തിയിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന ഒരു വൃക്ഷമാണ് ഇതെന്നാണ് ഈ ഭൗമശാസ്ത്ര പഠനങ്ങൾ ഇപ്പോൾ ഇവിടെ വ്യക്തമാക്കുന്നത്. ഫ്രണ്ട്സ്, ഈ ഫോസിൽ വുഡിന് ഏകദേശം പതിനെട്ട് മീറ്ററിലധികം നീളമുണ്ട്. ഈ സ്ഥലത്തിന് അടുത്തുള്ള സ്ഥലങ്ങളായ വരഗൂർ, ആനൈപ്പടി, ആലുന്തലിപ്പൂർ, ശാരദമംഗലം എന്നീ സ്ഥലങ്ങൾക്കടുത്തുള്ള അരുവി ഭാഗങ്ങളിൽ നിന്നും നമുക്ക് ഇതിൻ്റെ സമാനമായിട്ടുള്ള ഫോസിൽ മരങ്ങൾ കണ്ടു കിട്ടിയിട്ടുണ്ട്. അത് വളരെ ചെറിയ
பூக்காத மரம் தான் உலகத்துல பரிணமிக்குது. அந்த வெரைட்டிஸ் தான் கல் மரமா சொல்றோம். மரம்.
ഫ്രണ്ട്സ്, ഇവിടെ എൻട്രി ഫീസ് ഒന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗാർഡും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് ഒരു ഗൈഡും ഉണ്ട്. ഇവരൊക്കെ വളരെ മാന്യമായിട്ടുള്ള ഒരു പെരുമാറ്റമാണ് നമ്മളുടെ അടുത്ത് കാണിക്കുന്നത്. അതായത് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ടൊക്കെ അവർ വളരെ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. നമുക്ക് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞ് തരുന്നുണ്ട്. മരങ്ങൾ ഒഴുകി വന്നിട്ട് ഫോസിലായിട്ടുണ്ട ആ ഒരു അതിൻ്റെ ഒരു പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ആ ഗൈഡ് നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് അത് പറഞ്ഞ് തരുന്നുണ്ട്. ഈ ഫോസിൽ വുഡ് പാർക്കിനോട് ചേർന്നിട്ട് ഒരു മ്യൂസിയവും അതുപോലെ തന്നെ കുട്ടികളുടെ പാർക്കും ഇവിടെയുണ്ട്.
சூழ்நிலைக்கேற்ப நிலம் வெடிக்க ஆரம்பிக்கிறது. கல்மரம் வெளியே வருது. டாக்டர் எம் எஸ் கிருஷ்ணன் ஆயிரத்தி தொள்ளாயிரத்தி நாற்பதுல ரிசர்ச் வரும்போது கல்மரம் உலகத்திற்கு சொல்றாங்க. அதுக்கப்புறம் கல்மரமா தெரிஞ்சுக்கிறாங்க. ஜியாலஜி ஃபீல்டில் first director doctor M S Krishnan.
Friends, അതുപോലെ തന്നെ ഈ ഒരു എക്സിബിഷൻ ഹാളിൽ സൗരയൂഥം, ഭൂമിയുടെ ഉത്ഭവം, മഹാവിസ്ഫോടന സിദ്ധാന്തം, ജീവൻ്റെയും പരിണാമത്തിൻ്റെയും ഉത്ഭവം, പെട്രിഫൈഡ് ട്രീ എന്നിവയെക്കുറിച്ചുള്ള ചിത്രങ്ങളും ഒക്കെ അടങ്ങുന്ന ഒരു നാല് ഹാളുകളൊക്കെ ഇവർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ നമ്മുടെ പണ്ട് കാലത്ത്, അതായത് പുരാതന കാലത്ത് ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഡിനോസറുകളുടെ കാലത്തൊക്കെ സംഭവിച്ചിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വിശദമായിട്ട് മനസ്സിലാകുന്ന വിധത്തിൽ ഇവരിവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൊട്ട് ബാക്കിലേക്ക് മ്യൂസിയം ഉണ്ട്. മ്യൂസിയം കാണാനായിട്ട് പോവാം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മ്യൂസിയം എത്തിയിരിക്കുകയാണ്. ഈ മ്യൂസിയത്തിൽ ഉള്ള പ്രദർശന വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രദേശത്ത് നിന്നും ശേഖരിച്ച ഫോസിലുകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതായത് പണ്ട് കാലത്ത് കടലിൽ ജീവിച്ചിരുന്ന ജീവികളുടെ ഫോസിൽസ് ഇവിടെ നിന്നും കുഴിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഫോസിൽസുകളാണ് ഇവിടെ ഈ കാണപ്പെടുന്നത്. അതായത് നമ്മൾ കടലിൽ കാണപ്പെടുന്ന ചെറിയ ചെറിയ ഇതൊക്കെ ജീവികളൊക്കെ ഉണ്ടല്ലോ, ആ ജീവികളൊക്കെ അതിൻ്റെയൊക്കെ ശംഖ് പോലൊക്കെ ഇരിക്കുന്ന ജീവികളും അതിൻ്റെയൊക്കെ ഫോസിൽസാണ് ഇവിടെ കാണപ്പെടുന്നത്. ഫ്രണ്ട്സ്, ഇവിടെ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം എന്ന് പറയുന്നത് ട്രിച്ചി എയർപോർട്ടാണ്. അവിടെ നിന്ന് റോഡ് മാർഗം നമുക്ക് പെരമ്പല്ലൂരിൽ എത്താൻ പറ്റും. അതുപോലെ തന്നെ ട്രെയിനിൽ വരികയാണെങ്കിൽ ചെന്നൈ ട്രിച്ചി റൂട്ടിൽ ട്രിച്ചി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് പെരമ്പല്ലൂരിലേക്ക് നമുക്ക് റോഡ് മാർഗം വരാൻ പറ്റുന്നതാണ്. ആദ്യകാലങ്ങളിൽ ഇവിടെ എത്തുന്ന സന്ദർശകർ ഇവിടെ നിന്ന് സാമ്പിൾ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതായത് ഈ ഗവേഷണ വിദ്യാർത്ഥികളും യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ ഇവിടുന്ന് സാമ്പിൾസ് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പിന്നീട് അത് നാശനഷ്ടങ്ങൾ വരാൻ തുടങ്ങിയപ്പോഴത്തേന് ഇവിടെ ഗാർഡിനെ ഇവർ നിയമിച്ചു. ഫ്രണ്ട്സ്, നമ്മൾ ഇവിടേക്ക് എത്തിയ വഴി പണ്ട് കാലത്ത് ഭയങ്കര മോശം വഴിയായിരുന്നു, ചെളിയൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്ന വഴിയാണ്. അവർ ആ വഴിയൊക്കെ ഇപ്പോൾ നല്ല ആയിട്ട് ഡെവലപ്പ് ചെയ്തു, നല്ല റോഡുകളാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇനിയും ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വരാൻ പോവുകയാണെന്നാണ് ഇവിടുത്തെ ഏഹ്, ഇവിടെ വർക്ക് ചെയ്യുന്നവരോട് നമ്മൾ ചോദിച്ചപ്പോഴത്തേന് അവരൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ല ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാവട്ടെ. വളരെ അധികം ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഏവർക്കും ഇഷ്ടമായിരുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then, it's me Sreekuttan and friends signing off. Bye bye.